ിങ് ടുഡേയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ് എങ്ങനെ ഇരിക്കുന്നു എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് ഈ ചില സമയത്തൊക്കെ ഈ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട് ഈ സഞ്ചിയിലൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ പോയി വാങ്ങും അരിയോ മറ്റു കാര്യങ്ങളൊക്കെ വാങ്ങും പക്ഷേ ആ സഞ്ചിക്കകത്തൊരു ഒരു ദ്വാരം വീണ് കഴിഞ്ഞാൽ ഒരു ഓട്ട വീണ് കഴിഞ്ഞാൽ അതൊരു ഭാഗത്ത് നമ്മൾ വീടെത്തുന്നതിനുള്ളിൽ തന്നെ ഒത്തിരി കാര്യങ്ങൾ നഷ്ടമായി പോയിട്ടുണ്ടാകും ഇതുപോലെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുത്തവരാണ് പക്ഷേ ഒരു പ്രത്യേക വർഷത്തിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഇത്ര കാലയളവിനുള്ളിൽ തന്നെ നേടിയെടുത്ത പല കാര്യങ്ങളും ചോർന്നു പോയിട്ടുള്ള പല ആളുകളുമുണ്ട് അതിൻ്റെ നഷ്ടബോധത്തിൽ സങ്കടത്തോടിരിക്കുന്നവർ അത് നഷ്ടപ്പെട്ടു പോയതിൽ വേദനയോടിരിക്കുന്നവർ ആ എന്താ പറയുക നികത്താനാവാത്ത ചില വിടവുകൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളൊക്കെയുണ്ട് പക്ഷെ കർത്താവിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ് ഈ നഷ്ടപ്പെട്ടതിനെയൊക്കെ ചേർത്ത് സമാഹരിച്ചു കൊണ്ടുവരുവാൻ നിങ്ങളുടെ കർത്താവിന് സാധിക്കും കർത്താവ് അത് ശക്തിമാനാണ് അക്കാര്യത്തിൽ കർത്താവ് ബലവാനാണ് വിശ്വസിക്കുക കർത്താവ് നിങ്ങളുടെ കയ്യിലേക്ക് അത് വീണ്ടും നൽകി തരുവാൻ അതിനേക്കാൾ അധികമായിട്ട് നൽകി തരുവാൻ അവൻ വിശ്വസ്തനായ ദൈവമാണ് ഇന്ന് നമ്മുടെ ഒരു എലീറ്റ് സ്പോൺസറാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ് ദൈവം ഇതുവരെ നടത്തിയ എല്ലാ നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത് ഇന്ന് വെൽവിഷൻ്റെ അറുപത്തി അഞ്ചാമത്തെ വിവാഹ വാർഷികമാണ് ഇന്ന് നടക്കാൻ പോകുന്നത് ഹാപ്പി ബർത്ത് ഡേ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ കർത്താവ് മക്കളും കൊച്ചുമക്കളും രക്ഷിക്കപ്പെടുവാൻ കുടുംബമായിട്ട് അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവിൻ്റെ കൃപ ആ വ്യക്തിയുടെ മേൽ അധികമായിട്ട് അങ്ങ് പകരണമേ കർത്താവെ അങ്ങ് മാനിച്ചതിനായി നന്ദി അതോടൊപ്പം തന്നെ ഒരു കീ സ്പോൺസർ കൂടെയുണ്ട് കാഞ്ഞിരക്കുളത്ത് നിന്ന് ലീനയാണ് താങ്ക് യു ലീന ഇന്ന് മകൾ ലാവണ്യയുടെ ജന്മദിനമാണ് ഹാപ്പി ബർത്ത്ഡേ ലാവണ്യ കർത്താവിന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു ഭർത്താവ് ലാൽകുമാറിന് ജോലി ലഭിക്കുവാൻ അതുപോലെ മകൾ ഐശ്വര്യയ്ക്ക് എഞ്ചിനീയറിങ്ങിൽ ജോലി ലഭിക്കുവാൻ മക്കളായ ഐശ്വര്യ ലാവണ്യ എന്നിവരുടെ ഭാവി അനുഗ്രഹിക്കപ്പെടുവാൻ കർത്താവിൻ്റെ കൃപ ഉണ്ടാകട്ടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ ആ മേൻ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ ഇന്നും നാളെയുമായിട്ട് നടക്കുന്ന സ്പെഷ്യൽ മീറ്റിംഗ് ടാമ്പോ ഫ്ലോറിഡയിൽ വെച്ച് നടക്കുകയാണ് അതോടൊപ്പം തന്നെ ഇന്ന് വൈകുന്നേരം നമ്മുടെ ഹാർട്ട് ടു ഹാർട്ട് മീറ്റിംഗ് ഒരു പുതിയ കെട്ടിലും മട്ടിലും ആയിട്ട് നിങ്ങളുടെ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന മീറ്റിംഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ് ഇന്നും അതുപോലെ തന്നെ ദൈവദാസന്മാർ ശക്തമായിട്ട് നിങ്ങളുടെ നടുവിൽ വന്ന് ശുശ്രൂഷിക്കാനായിട്ട് പോവുകയാണ് അതോടൊപ്പം ഈ ഞായറാഴ്ച നമ്മുടെ എല്ലാ ബ്ലസ്സിംഗ് ടു ഡേ ചർച്ചസിനും പ്രത്യേകമായിട്ടുള്ള ആരാധനയുണ്ട് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം വെൽക്കം ബാക്ക് ഡെക്ലറേഷൻസ് ഓഫ് എ ചൈൽഡ് ഓഫ് ഗാഡ് എത്ര പേര് ദൈവമക്കളാണ് ഒരു ദൈവ പൈതലിൻ്റെ പ്രഖ്യാപനം അതിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ത് നാം വാ കൊണ്ട് പറയുന്നോ അത് നമ്മൾ കാണും വിശ്വസിച്ച് വാ കൊണ്ട് പറയുന്നത് അനുഭവിക്കും അനുഭവിച്ച ശേഷം വാ കൊണ്ട് പറയുകയല്ല പറയുന്നത് വാ കൊണ്ട് പറയുന്നത് അനുഭവിക്കും അതാണ് ദൈവിക നിയമം നമ്മൾ നൂറ്റിയേഴാം സങ്കീർത്തനത്തിന്റെ രണ്ടാം വചനമാണ് എല്ലാ ദിവസവും ഒന്ന് വായിച്ചിട്ടാണ് നമ്മൾ തുടങ്ങുന്നത് ഇന്നും വായിക്കണം ഇങ്ങനെയാണ് കാണുന്നത് സാം നമ്പർ ലാൻഡ് ഓഫ് ദി എനമി ശത്രുക്കളുടെ രാജ്യത്ത് നിന്ന് ശത്രുക്കളുടെ നാട്ടിൽ നിന്ന് കർത്താവ് വീണ്ടെടുത്ത വിശുദ്ധന്മാർ വീണ്ടെടുക്കപ്പെട്ടവർ ഇപ്രകാരം പറയട്ടെ ചിന്തിക്കട്ടെയല്ല ധ്യാനിക്കട്ടെയല്ല അഭിനന്ദ ചെയ്യണം പറയട്ടെ ദൈവത്തിൻ്റെ മക്കൾ പറയണം വിശ്വാസം പറയണം ധൈര്യത്തോടെ പറയണം പ്രത്യാശയോടെ സംസാരിക്കണം സംസാരിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അന്തരീക്ഷമൊക്കെ ഇങ്ങനെ മാറി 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 കാര്യങ്ങളിലേക്ക് ശരിയായ രീതിയിലേക്ക് നടക്കാൻ തുടങ്ങും ഓൾറൈറ്റ് അപ്പോൾ അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ചിലതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു ഓർക്കുന്നുണ്ടോ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതിൽ ആദ്യം നമ്മൾ പറഞ്ഞു നോ മാൻ ഷാൽ സ്റ്റാൻഡ് മീ ഒന്ന് പറഞ്ഞേ ആയുഷ്കാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും എന്റെ നേരെ നിൽക്കുകയില്ല ആരെങ്കിലും നിന്നാൽ അവർക്ക് നിലനിൽപ്പില്ല രണ്ടാമത് നമ്മൾ കണ്ട കാര്യം ഇതാണ് നോ വെപ്പൺ ഷാൽ ഫ്രീവെൽ അഗെയിൻസ് മീ എനിക്കെതിരെയുള്ള ഒരായുധവും ഫലിക്കയില്ല യില്ല ആരെല്ലാം എന്തെല്ലാംയുധങ്ങൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കി പ്രയോഗിച്ചാൽ എന്നെ അത് ബാധിക്കയില്ല വാ കൊണ്ട് പറ എല്ലാവരും പറരായുധവും എനിക്ക് വലിക്കയില്ല പറ ലൈവ് ചാറ്റിലൊക്കെ ടൈപ്പ് ചെയ്തിട്ട് എഴുതി വെക്ക് മറ്റുള്ളവരോട് പറയണം എനിക്കെതിരെയുള്ള പിന്നെ നമ്മൾ കണ്ട് നോ ഷൽ ഹോസ് ഇൻ ഡാമേജ് എനിക്കെതിരെ ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ വിമർശിച്ചാൽ എതിർത്ത് സംസാരിച്ചാൽ എന്ന സംഭവിച്ചാൽ എന്നാ പറഞ്ഞാലും എന്നെ അത് ബാധിക്കുകയില്ല എന്നെ അത് നശിപ്പിക്കുകയില്ല പക്ഷെ ബ്രാക്കറ്റിൽ ഞാൻ പറയുന്നു നശിപ്പിക്കാൻ അനുവദിക്കരുത് ക്രൂരമായി വിമർശിച്ചൊക്കെ പറയുന്ന വാക്കുകൾ അകത്തേക്ക് ഇറങ്ങിയാൽ നമ്മളത് വിശ്വസിച്ച് അകത്തോട്ട് ഏറ്റെടുത്താൽ വലിക്കാൻ ഉണ്ട് അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നിനക്കെതിരെ സംസാരിക്കുന്ന നാവിനെ ന്യായവിസ്താര സഭയിൽ നീ കുറ്റം പിടിക്കും യു വിൽ റെഫ്യൂട്ട് യു വിൽ ഡിസ്പ്രൂവ് അത് നിന്റെ ജോലിയാണ് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ചാൽ ഡൗൺ ആയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല എഴുതേറ്റ് പോവുക നമുക്കിപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ കിടക്കും ഹലോ ഇങ്ങനൊരു മനോഭാവത്തിൽ വേണം നമ്മൾ മുന്നിലേക്ക് പോകാൻ പലരും പാലതും എതിർത്തൊക്കെ സംസാരിച്ചെന്നിരിക്കും ദാറ്റ് ഇസ് ദയർ ഡ്യൂട്ടി മൈ ഡ്യൂട്ടി ഈസ് ടു ഗോ ഫോർവേഡ് ഞാൻ മുന്നിലേക്ക് പോകും അടുത്തത് നോ വർക്ക് ഡെസ്ട്രോ ഒരു പിശാജിന്റെ പ്രവൃത്തിയും എന്നെ നശിപ്പിക്കുകയില്ല അപ്പൊ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഫിയർ ഉണ്ട് ഇതിന്റെ പേരാണ് ഇതിന്റെ ഇതിൽ ഇതിൻ്റെ പുറയിലുള്ള ഫിയറിന്റെ പേരാണ് ഫിയർ ഓഫ് വിച്ച് ക്രാഫ്റ്റ് സോൾ വർക്ക്സ് ഓഫ് ദ ടെബിൾ പൈശാചികമായ പ്രവൃത്തികളിൽ പ്രവൃത്തികൾ കൊണ്ട് ഞാൻ തകർന്നു പോകുമോ എന്നുള്ള ഒരു പേടി ഭയങ്കരമായൊരു ഭയം അകത്ത് കിടക്കുന്നത് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നോ മൗണ്ടിഫോൾ മീ എൻ്റെ മുമ്പിൽ ഒരു പർവ്വതവും നിൽക്കുകയില്ല ഒന്ന് പറഞ്ഞു ലൈഫ് ചാറ്റിൽ പെട്ടെന്ന് ടൈപ്പ് ചെയ്തിട്ട് സ്റ്റാൻഡ് ബിഫോർ മീ എൻ്റെ മുമ്പിൽ ഒരു പർവ്വതവും നിൽക്കുകയില്ല എൻ്റെ മുമ്പിൽ ഒരു പർവ്വതവും നിൽക്കുകയില്ല ഇതിൻ്റെ പുറകിൽ ഉള്ള ഒരു സംഭവം ഇതാണ് ഫിയർ ഓഫ് ഓബ്സ്റ്റക്കിൾസ് തടസ്സങ്ങൾ വരുമോ തടസ്സങ്ങളെ ഞാൻ എങ്ങനെ അതിജീവിക്കും എന്നുള്ള ഒരു ഭീകരമായ ഒരു സംഭവം തടസ്സങ്ങളെ ഞാൻ എങ്ങനെ അഭിമുഖീകരിക്കും അതോ ഞാൻ സാധാരണ പുസ്തകം ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിലും എല്ലാം എല്ലായിടക്കും മറന്നുപോകും ബ്രേക്കിംഗ് ബാരിയേഴ്സ് അറിയാലോ ബ്രേക്കിംഗ് ബാരിയേഴ്സ് ബ്രേക്കിംഗ് ബാരിയേഴ്സ് തടസ്സങ്ങളെ തകർക്കുക എന്നുള്ള നമ്മുടെ ഈ പുസ്തകം ഞാൻ കഴിഞ്ഞ ഒരു ദിവസം ഒരു റിട്രീറ്റ്സ് പോലെ മീറ്റിങ്സ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു സഹോദരി എന്നോട് പറഞ്ഞതാണ് ആ സഹോദരിക്ക് ഒരു സ്ട്രോക്ക് ഉണ്ടായി സ്ട്രോക്ക് ഉണ്ടായിട്ട് കംപ്ലീറ്റ്ലി മാസങ്ങൾ കിടപ്പായിപ്പോയി ഞാൻ ആ സഹോദരി ആദ്യമായിട്ടാണ് കാണുന്നത് അവിടെ ഒരു മീറ്റിങ്ങിൽ ശുശ്രൂഷിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ കണ്ടൊരു സഹോദരിയാണ് ആ സഹോദരി പറയാണ് എനിക്ക് സ്ട്രോക്ക് വന്ന് ഞാൻ കിടപ്പിലായ സമയത്ത് എന്നെ പിടിച്ചു നിർത്തിയത് ഈ ബ്രേക്കിംഗ് ബാരിയേഴ്സ് എന്ന പുസ്തകം വായിച്ചപ്പോൾ കിട്ടിയ മനോധൈര്യമാണ് ഈ തടസ്സത്തെ തകർത്ത് ഞാൻ എഴുന്നേൽക്കും അവരെഴുന്നേറ്റു അവരെന്ന് നടക്കുന്നു കുറച്ചുകൂടിയൊക്കെ ശരിയാകാനുണ്ട് ഇപ്പോഴും പക്ഷെ മെൻറ്റൽ ബാരിയേഴ്സും ഇങ്ങനെയുള്ള പല ബാരിയേഴ്സും എങ്ങനെ ബ്രേക്ക് ചെയ്യുന്നത് എന്നതിനകത്ത് എഴുതിയിട്ടുണ്ട് അതിനെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു കൃപ ആ സഹോദരിക്ക് കിട്ടി ഞാൻ ആദ്യമായിട്ടാണ് ആ സഹോദരി കാണുന്നത് ആ സാക്ഷ്യം കേൾക്കുന്നത് പറയാൻ വന്നത് നോ ബിഫോർ മീ എൻ്റെ മുമ്പിൽ ഒരു പർവ്വതവും നിൽക്കുകയില്ല എന്നങ്ങ് ഉറച്ചു വിശ്വസിക്കാമോ വിശ്വസിച്ചാൽ അവരവണ്ടു പറയണേ എല്ലാവരും ഒന്ന് പറഞ്ഞു എൻ്റെ മുമ്പിൽ ഒരു പർവ്വതവും നിൽക്കുകയില്ല എൻ്റെ മുമ്പിൽ ഒരു പർവ്വതത്തിന് നിലനിൽപ്പില്ല എൻ്റെ മുമ്പിലുള്ള പർവ്വതങ്ങൾ വഴിമാറേണ്ടി വരും Um, Mark 11, verse number 23. Truly, I tell you, if anyone says to this mountain, go throw yourself into the sea, and does not doubt in their heart and believes that what they say will happen, it will be done for them. ഈ പർവ്വതത്തോട് ഈ പർവ്വതത്തോട് ഇഫ് എനിവൺ സേസ് ടു ദിസ് മൗണ്ടൻ മൗണ്ടേശു പറയുമ്പോൾ ഏതൊരു ഒരു മൗണ്ടനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത് ആരെങ്കിലും ഈ മലയോട് ചുമ്മാ ആരെങ്കിലും ഈ മലയോടെ അങ്ങനെയല്ല പറയുന്നത് ഈ മലയോട് ശിഷ്യന്മാരെ ചൂണ്ടിക്കാണിക്കുകയാണ് ഈ മലയോട് ഈ മലയോട് ആരെങ്കിലും പറയുമ്പോൾ ത്രോ യുവർ സെൽഫ് ഇൻ ടു ദ സി നീ കടലിലേക്ക് ചാടിപ്പോകുക അല്ലെങ്കിൽ നീ കടൽ ചെന്ന് വീഴുക എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ സംശയിക്കാതിരുന്നാൽ അത് സംഭവിക്കും മത്തായി പതിനേഴ് ഇരുപത് കൂടെ നോക്കാം മാത്യു സെവൻറ്റീൻ ട്വന്റി വളരെ അല്പവിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് ഞാൻ സത്യം പറയാം ഇഫ് യു ഹാവ് സീഡ് ഒരു കടുക് മണിയോൾ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ യു കെൻ സേ ടു ദിസ് മൗണ്ടൻ ദിസ് മൗണ്ടൈൻ ഈ മലയോട് നിങ്ങൾക്ക് കൽപ്പിക്കാം ഈ മല മൂവ് ഫ്രം ഹിയർ ടു ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക ആൻഡ് ഇറ്റ് വിൽ മൂവ് നത്തിങ് വിൽ ബി ഇമ്പോസിബിൾ ഫോർ യു അത് നീങ്ങും എന്ന് മാത്രമല്ല ഒന്നും നിങ്ങൾക്ക് അസാധ്യമാകുകയുമില്ല ഇപ്പൊ യേശു നിൽക്കുന്ന ജിയോഗ്രഫിക്കലി അവിടെ നിൽക്കുന്ന സമയത്ത് ജിയോഗ്രഫിക്കലി പറയുവാണെങ്കിൽ യേശു ഈ സമയത്ത് നിൽക്കുന്നത് ടാബോർ മലയുടെ മുമ്പിലാണ് അറിയാലോ ദ മൗണ്ട് ഓഫ് ട്രാൻസ്ഫിഗറേഷൻ യേശുഗർ താപ് മറുരൂപപ്പെട്ട രൂപാന്തരപ്പെട്ട മല ദ മൗണ്ട് ഓഫ് ട്രാൻസ്ഫിഗറേഷൻ അതിന്റെ മുമ്പിൽ നിന്നുകൊണ്ടാണ് യേശു പറയുന്നത് എന്ന് മാത്രമല്ല ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക ഒരു ഒരു സുവിശേഷത്തിൽ മറ്റേതിൽ പറയുന്നത് ഇവിടെ നിന്ന് കടലിലേക്ക് വീഴുക അവിടെ കടൽ നിർദ്ദേശിക്കുന്നത് ഗലീല കടലാണ് അതിൻ്റെ അപ്പുറത്ത് ഇവിടെ രണ്ട് തടസ്സമുണ്ട് ഒന്ന് മുകളിലേക്ക് നിൽക്കുന്ന വലിയൊരു മൗണ്ടൻ രണ്ട് താഴേക്ക് കിടക്കുന്ന ഒരു കടൽ അപ്പോൾ ഒരു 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 മലയുണ്ട് ഒരു കടലും ഇത് രണ്ടും തടസ്സമാണ് മുമ്പിൽ ശേശു പറയാം ഇവിടുന്നത് ആ കടലിലേക്ക് വീഴാൻ പറഞ്ഞാൽ അകത്തെ വിശ്വസിച്ചുകൊണ്ട് സംശയിക്കാതെ പറഞ്ഞാൽ അത് വീഴും അത് നീങ്ങും അതവിടെ വീഴും അപ്പോൾ അങ്ങനെ വീണാൽ എന്ത് സംഭവിക്കും ഈ വലിയ മുകളിലേക്ക് നിൽക്കുന്ന മല മറിഞ്ഞ് അങ്ങോട്ട് വീണുകഴിഞ്ഞാൽ കടൽ നികന്നു അപ്പൊ ഈ തടസ്സം മാറി അടുത്ത തടസ്സവും മാറി മുമ്പിലുള്ള മാർഗ തടസ്സം രണ്ടും മാറി ഒരു ലെവൽ ഗ്രൗണ്ട് അവിടെ ഉണ്ടാകും മൗണ്ടൻസ് ദാറ്റ് യു സീ ടു ഡേ വിൽ ബിക്കം എ പ്ലാറ്റ്ഫോം ഫോർ യു ടു വാക്ക് ഇൻ ദേ ഇന്ന് നിന്റെ മുമ്പിൽ നിൽക്കുന്ന മല പർവ്വതം നാളുകളിൽ നിങ്ങൾക്ക് നടന്ന് മുന്നിലേക്ക് പോകാനുള്ള ഒരു പ്ലാറ്റ്ഫോമായി മാറും എന്നാണ് യേശു പറയുന്നത് ഈ എടുത്ത് ആ കടലിലേക്ക് ഇടുക അതിൻ്റെ മുകളിലൂടെ അപ്പൊ ഇവിടെ നിരന്ന ഭൂമിയായി കടലും നികന്നു മുകളിലൂടെ പോക മുന്നിലൂടെ അതിൻ്റെ മുകളിലൂടെ നടന്നു പോകാം യേശു പറയുന്ന കാര്യം ഇതാണ് പിന്നെ ഞാൻ എപ്പോഴും പറയാനുള്ള കാര്യം വീണ്ടും പറയുന്നു യേശു അവിടെ നിന്നുകൊണ്ട് ആ മല മാറ്റിയോ ഇല്ല ശിഷ്യന്മാർ മാറ്റിയോ ഇല്ല പത്രോസോ അന്തരോസോ ഫിലിപ്പോസോ എന്നോ ആരും മല മാറ്റിയിട്ടില്ല ഫിസിക്കൽ മൗണ്ടൻ ആരും മാറ്റിയില്ല അപ്പൊ യേശു എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് യേശുദ്ദേശിക്കും നിങ്ങൾക്ക് കടകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പർവ്വതസമാനമായ ഭീകര പ്രശ്നങ്ങൾ മാറിപ്പോ ഹലോ ആന്റിമാരെ അങ്കിളുമാരെ അപ്പച്ചന്മാരെ അമ്മച്ചന്മാരെ കുഞ്ഞുങ്ങളെ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ കുഞ്ഞനുജന്മാരെ അനുജത്തിമാരെ ശ്രദ്ധിക്കുക നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വലിയ മൗണ്ടൻ പോലെ നിൽക്കുന്ന മലകളെ എന്ത് മതി കടുകവണിയോളം ഉള്ള വിശ്വാസം എന്താണ് കടുകവണി വിശ്വാസം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നമ്പർ ഇറ്റ് ഈസ് എ സ്മോൾ ഫെയ്ത്ത് അത് ചെറിയ വിശ്വാസമാണ് ഇറ്റ് ഇറ്റ് ഈസ് ഈസ് സ്മോൾ ഇൻ സൈസ് സ്മോൾ ഇൻ സൈസ് അത്രക്ക് ചെറുതാണ് അപ്പൊ തന്നെ ഇറ്റ് ഈസ് സോളിഡ് ഫെയ്ത് എന്ന് പറഞ്ഞാൽ ഈ മസ്റ്റേഡ് സീഡ് എടുത്ത് പൊട്ടിച്ചാൽ വാക്ക് ഒന്നുമില്ല എംറ്റി സ്പേസ് ഒന്നുമില്ല ഫുൾ നിറഞ്ഞിരിക്കുക പൊള്ളയില്ലാത്ത വിശ്വാസം വിശ്വസിക്കുന്നത് വിശ്വാസം തന്നെയാണ് ഇറ്റ് ഈസ് സോളിഡ് ഫെയ്ത്ത് വെച്ചാൽ ഫെയ്ത്ത് ഇൻ ഇറ്റ്സ് സിൻസിയറിറ്റി അല്ലെങ്കിൽ ഫെയ്ത്ത് നോട്ട് മിക്സ്ഡ് വിത്ത് ഡൗട്ട് വിശ്വാസ അവിശ്വാസവുമായി കൂട്ടിക്കലർത്താത്ത ഒരു വിശ്വാസം ഇറ്റ് ഈസ് എ ലിവിങ് ഫെയ്ത്ത് ഈ മസ്റ്റർ സീഡിന്റെ പ്രത്യേകത അതിൻ്റെ അകത്ത് ചെറുതാണെങ്കിലും അതിൻ്റെ അകത്ത് ജീവനുണ്ട് അതൊന്നിപ്പോൾ ആകെ നോക്കണം ഇറ്റ് ഈസ് നോട്ട് എ ഡെഡ് ഫെയ്ത്ത് ഇറ്റ് ഈസ് എ ലിവിങ് ഫെയ്ത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം അപ്പോൾ ഈ ലിവിങ് ഫെയ്ത്ത് ആണെങ്കിൽ ഇറ്റ് വിൽ ഡൂ സം വർക്ക് അതറിയാമല്ലോ ഡെഡ് ഫെയ്ത്തിന് വർക്കില്ല എന്ന് വെച്ചാൽ പ്രവൃത്തിയില്ല പ്രവൃത്തിയില്ലാത്ത വിശ്വാസം മരിച്ചതാകുന്നു യാക്കോബിന്റെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട് സോ ദിസ് ഇസ് എ ലിവിങ് ഫെയ്ത്ത് നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ പ്രവൃത്തിയും കാണുമെന്ന് പറഞ്ഞു വർത്താവ് പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു ഇറ്റ് ഈസ് ഗ്രോയിങ് ഫെയ്ത്ത് ബിക്കോസ് ഓഫ് ലൈഫ് ഇറ്റ് ഇറ്റ് കണ്ടെയ്ൻഡ് ദി വിൽ ഗ്രോ അത് വളർന്നു വരും സോ ഫെയ്ത്ത് ഫെയ്ത്ത് യുവർ ഗ്രോ ഇറ്റ് യോ ഇൻക്രീസ് ലൂക്കോസ് പതിനേഴിൻ്റെ അഞ്ചിൽ ഞങ്ങളെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് പറയാം ഫിഫ്ത് വൺ ഈസ് ഫെയ്ത്ത് എന്ന് വെച്ചാൽ വെല്ലുവിളിക്കുന്ന വിശ്വാസം ദ മസ്റ്റേഡ് സീഡ് ഗ്രോസ് ഈവൻ ഇൻ വാട്ടർ ഈ കടലിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വിഷമുള്ള ഒരു വെള്ളത്തിലിട്ടാൽ വിഷമുള്ള സോയിലാണെങ്കിൽ പോലും അത് വളരും എന്ന് വെച്ചാൽ വിശ്വാസത്തിന് മോശം സാഹചര്യങ്ങളിലും വളരാൻ കഴിയും അല്ലെങ്കിൽ വിശ്വാസം ഫെയ്ത്ത് ചാലഞ്ച് ഓൾ എല്ലാ പ്രതികൂലങ്ങളെയും വെല്ലുവിളിക്കുന്നതാണ് വിശ്വാസം സോ അങ്ങനെ കർത്താവ് പറയുന്നത് ഇങ്ങനെയുള്ളൊരു വിശ്വാസം നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള പർവ്വതത്തോട് മാറിപ്പോകാൻ പറഞ്ഞാൽ അതങ്ങ് പോകും ഞാൻ നിങ്ങളുടെ കണ്ണിൽ നോക്കി പറയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന വലിയൊരു ഘടഭാരമാകാം ഭീകരമായൊരു സാമ്പത്തിക പ്രശ്നമാകാം ജോലിസ്ഥലത്ത് വലിയൊരു പ്രശ്നമാകാം മക്കളിൽ ഒരു വലിയ പ്രശ്നമാകാം കുടുംബജീവിതത്തിലെ പ്രശ്നമാകാം ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലുമുള്ള ഒരു വലിയ മൗണ്ടൻ ആ മൗണ്ടൻ എന്താണ് ആ മൗണ്ടൻ ഉള്ളപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനോട് വിശ്വാസത്താൽ കൽപ്പിച്ചാൽ അത് മാറിപ്പോകും ചുരുക്കി പറഞ്ഞ ദൈവ മക്കളുടെ മുമ്പിൽ ഒരു പർവ്വതം ഉണ്ടെങ്കിലും അത് തടസ്സമാകില്ല അവിടെ ഒരു ലെവൽ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ ദൈവം കൃപ തരും അതുകൊണ്ട് തടസ്സങ്ങളെ മുമ്പിൽ കണ്ടുകൊണ്ട് ബ്രേക്കിംഗ് ബാരിയേഴ്സ് മറക്കരുത് ഇത് ഇത് കയ്യിൽ കോപ്പി ഇല്ലാത്ത ആളുകൾക്ക് ആമസോണിൽ നിന്ന് ഇന്ന് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ കോപ്പികൾ കരസ്ഥമാക്കി ഇംഗ്ലീഷിലുണ്ട് മലയാളത്തിലുണ്ട് ബ്രേക്കിംഗ് ബാരിയേഴ്സ് അല്ലെങ്കിൽ തടസ്സങ്ങളെ തകർക്കുക തീർച്ചയായിട്ടും ഇത് വെറുതെ ചുമ്മാ വായിച്ചു വിടരുത് ഓരോ അധ്യായങ്ങൾ അതിനുശേഷം ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട് അതെല്ലാം ആൻസർ ചെയ്യണം ഇത് ബ്ലസ്സിംഗ് ഗ്രൂപ്പുകളിൽ നമ്മുടെ സെൽ ഗ്രൂപ്പുകൾ ബൈബിൾ സ്റ്റഡി ഗ്രൂപ്പുകളിലൊക്കെ ഓരോ ചാപ്റ്റർ ബൈ ചാപ്റ്റർ വായിച്ച് എല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ച് പഠിക്കുക ഇതിലെല്ലാം തടസ്സങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാനുള്ള കൃപയും ശക്തിയും ആത്മവീര്യവും വിശ്വാസവും കർത്താ പകരം ഇവിടെ കാണുന്നത് കടകമണിയോളമുള്ളൊരു വിശ്വാസം മല പോലുള്ളൊരു വർഷം ഈ മസ്റ്റി വേഴ്സസ് മൗണ്ട കടകമണിക്ക് ഈ പർവ്വതത്തെ വെല്ലുവിളിക്കാൻ കഴിയും പല സാഹചര്യങ്ങളും ബൈബിളിൽ നമ്മളിത് കാണുന്നുണ്ട്

നിങ്ങൾക്കറിയാലോ ഈ മൂന്ന് എബ്രായ ബാലന്മാർ ചെറുതാ പക്ഷേ നെബുഖർ രാജാവ് എന്ന് പറയുന്നത് വലിയ ആളാണ് അവിടത്തെ രാജാവ് വലിയ ആളാണ് ഭയങ്കര സംഭവമാണ് പക്ഷെ ആരാ ജയിച്ചത് ഈ മൂന്ന് എബ്രായ ബാലന്മാർക്ക് അവരെ തീക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലെന്നേ ആ ഭീകരമായ പർവ്വതം മാറിപ്പോയി അതുപോലെ തന്നെ ഡാനിയലിന്റെ കാലത്ത് നിങ്ങൾക്കറിയാം ഒരു ഡസ് എന്ന രാജാവ് ഭയങ്കരമായ സംഭവങ്ങളൊക്കെ ചെയ്യുക പക്ഷേ സിംഹത്തിൻ്റെ കുഴിയിലിടുന്നു ഭീഷണികൾ പലതും പക്ഷേ ഡാനിയൽ കടകവണി പോലെ നിൽക്കുന്ന ആളാണ് അവിടെ ജയിച്ചത് സെഖരിയാവിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ആറ് ഏഴ് വചനങ്ങൾ വായിക്കുമ്പോൾ പഴയ നിയമത്തിൽ മൈനർ പ്രോഫിറ്റ്സിൽപ്പെട്ട ആളാണ് സെക്കരിയാവ് ദിസ് ഇസ് ദ വേർഡ് ഓഫ് ലോട്ട് സെറുബബൽ സെറുബാബലിനോടുള്ള

കർത്താവ് പറയുന്ന ഈ കാര്യം തന്നെ ഇവിടെ എഴുതിയിരിക്കുന്നത് ഈ സെരുബാബലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആർ നീ സമഭൂമിയായി തീരും കർത്താവ് തന്നെ പറയാണ് അപ്പൊ ഇവിടെ ഈ സെരുബാബേൽ ഈ ജോഷുവായുടെ നേതൃത്വത്തിലും സെരുബാബിലിന്റെ നേതൃത്വത്തിലും ഒക്കെയാണ് കുറെ ആളുകള് ബാബിലൂണിൽ നിന്നും മടങ്ങി വന്നത് അങ്ങനെ മടങ്ങി വന്നപ്പോൾ സെഖിരിയാവ് എന്ന് പറയുന്ന പ്രീസ്റ്റ് ലീലുള്ള ഒരാളുണ്ട് അദ്ദേഹത്തെ ഈ അവിടെ വെച്ച് ഈ ദേവാലയത്തിന് യാഗപീഠത്തിന് ഇടയിൽ വെച്ച് കൊന്നു എന്ന് പറഞ്ഞാൽ പ്ലേസ് ഓഫ് ഇന്റർസെപ്ഷൻ്റെ അവിടെ വെച്ചിട്ട് കൊന്നു കളഞ്ഞു അത്രയ്ക്ക് പ്രയാസങ്ങളിലൊക്കെ ഇരിക്കുന്ന ഒരു വല്ലാത്ത അകത്തും പുറത്തും എല്ലാം പ്രശ്നമാണ് ഈ ബാബിലോണിൽ നിന്നും പണക്കാരും തിരിച്ചു വന്നില്ല പാവപ്പെട്ട കുറെ പേര് വന്നിട്ടാണ് ലേബറേഴ്സൊക്കെ ആയിട്ടുള്ള ആളുകളാണ് വന്നിരിക്കുന്നത് ഇവരാണ് ആലയം പണിയേണ്ടത് അപ്പൊ റിസോഴ്സസ് ഇല്ല അതില്ല ഇതില്ല വലിയ പ്രശ്നത്തിലാണ് എന്നാൽ കർത്താവ് പറയുക ഈ സെറിബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആർ നീ സമഭൂമിയായിത്തീരും ഇതുപോലെ തന്നെ ഇത്രയും വലിയൊരു തടസ്സം ദേവാലയം പണിക്കൊണ്ടായിട്ടും കൃപ കൃപ എന്നാർ പോണിക്കല്ല് കയറ്റി അതിൻ്റെ പണി പൂർത്തിയായി കർത്ത പറയുന്നത് ഏതോ പ്രോജക്റ്റുകൾ ഏതോ ഏറ്റെടുത്തിട്ടുള്ള ടാസ്കുകൾ ഫിനിഷ് ചെയ്യാൻ കഴിയുമോ എന്ന് ഭയന്നിരിക്കുന്ന ആരൊക്കെയുണ്ട് കർത്ത പറയുന്നത് നീ പൂർത്തിയാക്കും അപ്പോൾ നിങ്ങളുടെ മുമ്പിലുള്ള എന്ത് പർവ്വതമാണ് അതിനോട് ദൈവനാമത്തെ കൽപ്പിക്കുക ദൈവത്തോട് പറയേണ്ട ഒരു പർവ്വതമുണ്ട് എന്തെങ്കിലും ചെയ്യണേ യു ആർ കമാൻഡ് ടു സ്പീക്ക് ടു അപ്പോൾ മുമ്പിലുള്ള പർവ്വതം നിലനിൽക്കുകയില്ല അത് മാറിപ്പോ എന്ന് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത് ചേർന്ന് പ്രാർത്ഥിക്കും കൈനീട്ട കർത്താവെ അങ്ങയുടെ നാമത്തിൽ ജനങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു സിസി അല്ലെങ്കിൽ സിസിലി എന്ന് വിളിക്കപ്പെടുന്ന ഒരു സഹോദരി കർത്താവ് ഏതോ നിലയിൽ തൊടുന്നു പ്രത്യേകമായൊരു വിടുതൽ ഉണ്ടാകുന്ന പ്രത്യേകിച്ച് തലയ്ക്കകത്തുള്ള എന്തൊരു പ്രോബ്ലം കർത്താവ് സൗഖ്യമാക്കിയാണ് യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ താങ്ക് യു ലോഡ് നീണ്ട കൈകൾ ഈ സ്ക്രീനിലേക്ക് നീട്ടി പിടിക്കുക ആരൊക്കെയാണ് എവിടെയാണ് പല രാജ്യങ്ങളിലായിരിക്കാം പല സമയത്തായിരിക്കാം ഇത് കേൾക്കുന്നത് ഒരുപക്ഷെ ലൈവായി നിങ്ങൾ ഇത് അറ്റൻഡ് ചെയ്യായിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾ റീപ്ലേ ആയിരിക്കാം പക്ഷേ ദർ ഈസ് പവർ ടു ഹീൽ യു ആൻഡ് ആൻഡ് ബ്ലസ് യു ദൈവശക്തി എപ്പോഴും പുറപ്പെട്ടുകൊണ്ടിരിക്കും ബിക്കോസ് ഗോഡ് ഈസ് അനോയിൻറ്റിംഗ് ഗോഡ്സ് ദിസ് വീഡിയോ ടു ബ്ലസ് യു യേശുവിൻ നാമത്തിൽ സംഭവിക്കട്ടെ ആസ്മാരോഗം സൗഖ്യമാകട്ടെ താങ്ക് യു ലോഡ് അതുപോലെ പൈൽസ് രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാണ് ചില കിടപ്പ് രോഗങ്ങൾ ഇപ്പോൾ സൗഖ്യമാവുകയാണ് യേശുവിനെന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് തടസ്സങ്ങളെ അതിജീവിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ എഴുന്നേൽക്കാം താങ്ക് യു എനിക്കറിഞ്ഞ വളരെ ഷോർട്ടായിട്ടാണ് പ്രാർത്ഥിക്കുക അത്രേ സമയമുള്ളൂ പക്ഷേ പ്രാർത്ഥന വിഷയങ്ങളുള്ളവർക്ക് ബ്ലെസ്സിംഗ് ലൈനിൽ വിളിക്കാം ശുശ്രൂഷകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും സ്റ്റേ കണക്റ്റഡ് ഈ പുസ്തകങ്ങളൊക്കെ ആവശ്യമുള്ള ഒരു ആമസോണിൽ നിന്ന് കരസ്ഥമാക്കുക ബ്ലെസ്സിങ് ടു ഡി ഒരു പാർട്നറായി നിങ്ങൾക്ക് മാറാം എല്ലാവരെയും കറുത്ത ധാരാളമായി അനുഗ്രഹിക്കട്ടെ നാളെ നമുക്ക് വീണ്ടും കാണാം ബൈ